അല്ലാതെ മനുഷ്യന്റെ മുഖത്താണ് ദൈവമെന്ന് വ്യാഖ്യാനിക്കുന്ന ഈ നൂറ്റാണ്ടിലെ പൈശാചിക പ്രബന്ധങ്ങൾ രചിക്കുന്ന മുണ്ടാടനെ പോലെയുള്ള ബുജി പുലികളെയല്ല, അല്ലാതെ മുണ്ടാടന്റെ ഡോങ്കിനിസമല്ല, വൈലിക്കോടൻ ഡോങ്കിനിസവുമല്ല ഇവിടെ വേണ്ടത്. എന്നാൽ ഈ നൂറ്റാണ്ടിലെ വിശ്വാസരാഹിത്യത്തിന്റെ അധിനിവേശവും ഫ്രീമേസണിസവും ഇലുമിനാട്ടിസവും വിമത വൈദികരുടെ ഫാസിസ്റ്റ് മനോഭാവങ്ങളും അൾത്താരകളെ അടക്കി വാഴുമ്പോൾ കർത്താവിന് വേണ്ടി പുരോഹിതരായവർ ദൈവരാജ്യ മഹത്വത്തിനു വേണ്ടി സുവിശേഷങ്ങൾ വ്യാഖ്യാനിക്കേണ്ടവരും പഠിപ്പിക്കേണ്ടവരും അൾത്താരകളിൽ കർത്താവിന്റെ പുലികളായി നിൽക്കേണ്ട പുരോഹിതർ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ മരക്കഴുതകളായി മാറുന്നു. ഇന്നലെ ഓശാന ഞായർ രണ്ടായിരത്തി ഇരുപത്തിനാല് വലിയ നോയമ്പിലെ നമ്മുടെ വലിയ ആഴ്ച ആരംഭിക്കുകയായി. പീഡാനുഭവത്തിലേക്കും കുരിശുമരണത്തിലേക്കും ഉത്ഥാനത്തിലേക്കുമുള്ള നമ്മുടെ ക്രിസ്തുനാഥന്റെ യാത്രയ്ക്ക് മുൻപായി ജെറൂസലേമിലേക്കുള്ള രാജകീയ പ്രവേശനത്തിന്റെ ഓർമ്മയാചരണ ദിവസം ഓശാന ഞായർ. ലോകമാസകലമുള്ള കത്തോലിക്കരുടെ ജീവിതത്തിൽ ഒരിക്കലും ഒഴിച്ചുകൂടാനാവാത്ത ദിവസങ്ങളാണ് വലിയ ആഴ്ചയായി പരിഗണിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വലിയ ആഴ്ച എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വലിയ പ്രതിഷേധ സ്വരങ്ങളുമായി മുന്നോട്ട് പോകുന്നില്ല. താൽക്കാലികമായി ഒരാഴ്ചത്തേക്ക് വിടാം. ഈ വലിയ ആഴ്ച ചെറിയ ചില ചിന്തകളുമായി നാം കടന്നു പോകും. അതുകൊണ്ട് നമ്മുടെ മുപ്പത്തിമൂന്ന് വിമത വൈദികരെ സഭ പുറത്താക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഉയർപ്പ് തിരുനാളിന് ശേഷത്തേക്ക് മാറ്റിവെച്ചു. ഞാൻ ആദ്യം പറഞ്ഞു വന്ന വിഷയത്തിലേക്ക് വരാം. രാജകീയ പ്രവേശനത്തിന്റെ ഓർമ്മയാചരണമായ ഓശാന തിരുനാൾ ദിവസം തിരുസഭാ മാതാവ് നമുക്കേവർക്കും പകർന്നു തരുന്ന ഒരു ഊർജം, അത് നമ്മുടെ മനസ്സിന്റെ തലങ്ങളിൽ ഓളങ്ങൾ സൃഷ്ടിക്കണം. ആ ഊർജം നമ്മുടെ സിരകളിൽ ആളിക്കത്തണം. അത് ആളിക്കത്തണമെങ്കിൽ അത് വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ധിക്കാരത്തിന്റെയും അച്ചടക്ക ലംഘനങ്ങളുടെയും ദൈവ നിന്ദകളുടെയും ആളിക്കത്തൽ ആകരുത്. അത് യഥാർത്ഥത്തിൽ ഒരു ക്രിസ്തു സ്നേഹിയുടെ വിശ്വാസ ജീവിതത്തിൽ അവന്റെ ഹൃദയങ്ങളിൽ അത് അലയടിക്കണമെങ്കിൽ ജെറൂസലേമിലേക്കുള്ള രാജകീയ പ്രവേശനത്തിന്റെ യാത്രയ്ക്ക് മുൻപായി നാം ഇന്നലെ വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്തിൽ ക്രിസ്തുവിന് ജെറൂസലേമിലേക്ക് യാത്ര ചെയ്യുവാൻ ഒരു കഴുതക്കുട്ടിയെ ആവശ്യമുണ്ട് എന്ന് സുവിശേഷം വരച്ചു കാണിക്കുന്നു. എഴുപത്തിമൂന്നോളം പുസ്തകങ്ങളുള്ള നമ്മുടെ ബൈബിളിൽ കർത്താവ് തെരഞ്ഞെടുത്ത കഴുതക്കുട്ടിക്ക് അതിശക്തമായ പ്രാധാന്യമുണ്ട് എന്ന് ദൈവശാസ്ത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
കഴുതക്കുട്ടിയെ വിളിക്കുവാനായി ശിഷ്യന്മാരെ പറഞ്ഞയച്ച ക്രിസ്തു പറഞ്ഞത്, തടസ്സം പറഞ്ഞാൽ ക്രിസ്തുവിന് അവയെ ആവശ്യമുണ്ട് എന്ന് പറയുക. നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ വളരെ ആഴത്തിൽ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു വചനമാണത്. ആരെങ്കിലും തടസ്സം പറഞ്ഞാൽ ക്രിസ്തുവിന് അവയെ ആവശ്യമുണ്ട് എന്ന് പറയുക. ഏറെ പ്രതിസന്ധികൾ നിറഞ്ഞ ഈ ജീവിതയാത്രയിൽ, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നമുക്ക് അവകാശമായ പരിശുദ്ധമായ കുർബാന പോലും ലഭിക്കാതെ ഒരു പറ്റം ജനം നെട്ടോട്ടമോടുമ്പോൾ ഇവിടെ കർത്താവിന് ആവശ്യമുണ്ട് എന്ന് പറയുന്ന കഴുതയെക്കുറിച്ച് നാം ഒന്ന് മനസ്സിലാക്കണം. ഒരു കാര്യം വിലയുള്ളതായി മാറുന്നത് അത് ആരാൽ ഉപയോഗിക്കപ്പെട്ടു എന്ന ഒറ്റ കാരണം കൊണ്ടാണ്. ഈ കഴിഞ്ഞ രണ്ടായിരം വർഷത്തോളം, പ്രത്യേകിച്ചും ഓശാന തിരുനാളിൽ കത്തോലിക്ക ദേവാലയങ്ങളിൽ നമ്മുടെ അൾത്താരകളിൽ ഇവിടെ കർത്താവിന് ആവശ്യമുണ്ട് എന്ന് പറയുന്ന കഴുത നമ്മുടെ അൾത്താരകളിൽ സംസാരിക്കപ്പെടുന്നുണ്ട് എങ്കിൽ അത് ക്രിസ്തുവിനെ വഹിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ടാണ്. അല്ലാതെ മറ്റൊരു ശ്രേഷ്ഠതയും അതിനകത്തില്ല. മറിച്ച് ഇന്ന് വ്യാഖ്യാനങ്ങൾ വളരെ വലുതാണ്. വ്യാഖ്യാനങ്ങളെ വളച്ചൊടിക്കാനും വാഴ്ത്താനും പൈശാചികമായി പൊലിപ്പിക്കാനും ഇന്ന് ഷൈജു ആന്റണിയെ പോലെ ചില സാത്താനിക ആയുധങ്ങൾ രംഗത്തിറങ്ങുമ്പോൾ കർത്താവിന് ആവശ്യമുണ്ട്, കർത്താവ് തെരഞ്ഞെടുത്തത്, കർത്താവ് അനുവദിച്ചത്, ഈ കാരണങ്ങളൊക്കെ ഇത്തരത്തിലുള്ള അൽമായ മുന്നേറ്റ തെറിപ്പാട്ട് സംഘങ്ങളും വൈദിക തൊഴിലാളി യൂണിയനുകളും ദൈവികമായ അന്തസത്തകളെ തോട്ടിലെറിയുന്നു. ഇവിടെ കർത്താവിന് അവയെ ആവശ്യമുണ്ട്, കർത്താവ് തെരഞ്ഞെടുത്തു എന്ന കാരണങ്ങളെ മറന്ന് ഞങ്ങൾക്ക് തഴക്കമുള്ളത്, ഞങ്ങൾക്ക് പഴക്കമുള്ളത്, ഞങ്ങൾ ശീലിച്ചത്, ഞങ്ങളുടെ വിമത വൈദികർ ഞങ്ങൾക്ക് വ്യാഖ്യാനിച്ചു നൽകുന്നത്, ഞങ്ങളുടെ അൽമായ ഗുണ്ടകൾ ഞങ്ങൾക്ക്, ഞങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നവർ ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നത് മാത്രം, ഇതുമാത്രമാണ് ഞങ്ങളുടെ ജീവിതം, ഇതുമാത്രമാണ് ഞങ്ങളുടെ വിശ്വാസം, ഇതാണ് ഞങ്ങളുടെ ക്രിസ്തീയ ജീവിതമെന്ന് കൊട്ടിഘോഷിക്കുന്നവരോടും അറുപത് വർഷത്തെ തഴക്കം പറഞ്ഞ് വാദിക്കുന്നവരോടും ഒരൊറ്റ ചോദ്യം മാത്രമേ ബാക്കിയുള്ളൂ. എവിടെയാണ് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ക്രിസ്തു തെരഞ്ഞെടുത്തത്? ഇന്ന് രണ്ടായിരം വർഷങ്ങളോടടുക്കുമ്പോഴും അന്ന് കർത്താവ് തെരഞ്ഞെടുത്ത കഴുത ഇന്ന് നമ്മുടെ അൾത്താരകളിൽ പുലികളാകുന്നു. എന്നാൽ ഈ നൂറ്റാണ്ടിലെ വിശ്വാസരാഹിത്യത്തിന്റെ അധിനിവേശവും ഫ്രീമേസണിസവും ഇലുമിനാറ്റിസവും വിമത വൈദികരുടെ ഫാസിസ്റ്റ് മനോഭാവങ്ങളും അൾത്താരകളെ അടക്കി വാഴുമ്പോൾ കർത്താവിന് വേണ്ടി പുരോഹിതരായവർ, ദൈവരാജ്യ മഹത്വത്തിനു വേണ്ടി സുവിശേഷങ്ങൾ വ്യാഖ്യാനിക്കേണ്ടവരും പഠിപ്പിക്കേണ്ടവരും, അൾത്താരകളിൽ കർത്താവിന്റെ പുലികളായി നിൽക്കേണ്ട പുരോഹിതർ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ മരക്കഴുതകളായി മാറുന്നു, വിമത പാമ്പുകളായി മാറുന്നു. കർത്താവ് തെരഞ്ഞെടുത്ത, കർത്താവിന് ആവശ്യമുണ്ട് എന്ന് പറയുന്ന കഴുതയൊക്കെ വെറും അൾത്താരകളിൽ പ്രസംഗിക്കാൻ മാത്രമുള്ള ആയുധങ്ങൾ മാത്രമായി ഇവരുടെ ആവനാടുകളിൽ ഇവരുടെ ആവനാഴികളിൽ അവശേഷിക്കെ ഇവരുടെ വിശ്വാസവും തീഷ്ണതയും സാമൂഹ്യ വിരുദ്ധരുടെ മുമ്പിൽ, ബ്ലാക്ക് മാസുകാരുടെ മുമ്പിൽ അടിയറ വെച്ചുകൊണ്ട് ഒരു സഭയെ മുഴുവൻ നശിപ്പിച്ച് പണ്ടാരമടക്കുന്നു. ഇവിടെ സുവിശേഷം പറയുന്നു, ക്രിസ്തുവിനാവശ്യം അവനെ വഹിക്കുന്ന, അവൻ ഇഷ്ടമുള്ളിടത്തേക്ക് അവനെ കൊണ്ടുപോകുന്ന, അവനൊപ്പം ചരിക്കുന്ന, അവനൊപ്പം ചലിക്കുന്ന കഴുതകളെയാണ്. അല്ലാതെ അല്ലാതെ മനുഷ്യന്റെ മുഖത്താണ് ദൈവമെന്ന് വ്യാഖ്യാനിക്കുന്ന ഈ നൂറ്റാണ്ടിലെ പൈശാചിക പ്രബന്ധങ്ങൾ രചിക്കുന്ന മുണ്ടാടനെ പോലെയുള്ള ഭുജി പുലികളെയല്ല, അല്ലാതെ മുണ്ടാടന്റെ ഡോങ്കിനിസമല്ല. ഇരുപത്തിനാല് ഇൻറ്റു മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസവും അന്തിയുറങ്ങുമ്പോഴും അപ്പിയിടുമ്പോഴും വാട്സപ്പിലെ വിഘടന പ്രബന്ധങ്ങൾ തയ്യാറാക്കുന്ന വൈലിക്കോടൻ ഡോങ്കിനിസവുമല്ല ഇവിടെ വേണ്ടത്.
കടുപ്പിക്കുകയാണ് ഈ സിനഡ് ഒന്നിച്ചു നിന്ന് എല്ലാ മെത്രാന്മാരും രാജിവെക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
വിമത തൊഴിലാളി യൂണിയൻ വെള്ളനൈറ്റിക്കാർക്കൊപ്പം ആട്ടവും പാട്ടും കുഴലൂത്തും വിനോദമാക്കി നുണയുടെ ആരാച്ചാരായി വിലസുന്ന തൃപ്പൂണിത്തറ ഷൈജു പാപ്പാന്റെ
എല്ലാ മെത്രാന്മാരും ഈ കളങ്കിതനെ എന്തിനു സപ്പോർട്ട് ചെയ്യുന്നു? കാരണം.
ഒന്നുറപ്പാണ്, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സംസ്കാരം, എറണാകുളം അങ്കമാലി അതിരൂപത പിന്തുടരുന്ന ദൈവശാസ്ത്രം, എറണാകുളം അങ്കമാലി പാലിച്ചു പോരുന്ന രീതികൾ ഒന്നും തന്നെ.
ഡോങ്കിനിസവും അല്ല ഇവിടെ വേണ്ടത്. വല്ലവനും ഛർദിക്കുന്ന എച്ചിൽ ആർത്തിയോടെ വാരി വലിച്ച് നക്കിത്തുടയ്ക്കുന്ന തെറിപ്പാട്ട് സംഘം എന്ന പേരിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിലസുന്ന അൽമായ മുന്നേറ്റ ഡോങ്കിനിസവുമല്ല ഇവിടെ വേണ്ടത്. അനുസരണവും ബ്രഹ്മചര്യവും ദാരിദ്ര്യവും അച്ചടക്കവും നമ്മുടെ അൾത്താരകളിൽ ഉപജീവന മാർഗം മാത്രം ആയുധമാക്കി നമ്മുടെ വിശ്വാസികളെ പറഞ്ഞു പറ്റിച്ച് ജീവിക്കുന്ന വിമത വെള്ളനൈറ്റി പുലികളുമല്ല, അതായത് വൈദിക തൊഴിലാളി യൂണിയൻ ഡോങ്കിനിസവുമല്ല ഇവിടെ വേണ്ടത്. ഇത്തരത്തിലുള്ള ആളുകളൊക്കെ ചവച്ചു തുപ്പുന്ന പാഷാണങ്ങളൊക്കെ തോളിലേറ്റി അത് നെഞ്ചിലേറ്റി തഴക്കവും പഴക്കവും പറഞ്ഞ് ഈ കില്ലപ്പട്ടികളുടെ താളത്തിനൊപ്പം കുരയ്ക്കുന്ന വിരലിൽ എണ്ണാവുന്ന വിമത സഭാ പ്രേഷിത പുലികളുമല്ല. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം അപ്പുറം ഇവിടെ സീറോ മലബാർ സഭയിൽ, കത്തോലിക്ക സഭയിൽ, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഈ ഗണത്തിലൊന്നും പെടാത്ത ഒരു സമൂഹമുണ്ട്. കർത്താവിനെ വഹിക്കുന്ന, അവന്റെ താളത്തിനൊപ്പം ചലിക്കുന്ന ചരിക്കുന്ന, അവനെ അവനിഷ്ടമുള്ളിടത്തേക്ക് അവനെ കൊണ്ടുചെല്ലുന്ന കഴുതകൾ, കർത്താവിന്റെ കഴുതകൾ ഇവിടെയുണ്ട്. ആ കഴുതകളെ നമുക്ക് പരിചയപ്പെടാം നാളെ.
ആ കഴുതയെക്കുറിച്ചാണ് ഇന്നലെ ഓശാന ഞായറാഴ്ചത്തെ സുവിശേഷം നമ്മുടെ മുമ്പിൽ വരച്ചു കാണിച്ചത്. കർത്താവിനവയെ ആവശ്യമുണ്ട് എന്ന് പറയുക. അവനെ വഹിച്ചതുകൊണ്ട് ആ കഴുത സുവിശേഷങ്ങളിൽ പ്രഥമ സ്ഥാനത്ത് സ്ഥാനം പിടിച്ചു. അപ്പോൾ നാളെ നമുക്ക് കർത്താവിന്റെ കഴുതകളെ പരിചയപ്പെടാം. നന്ദി.
ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി, ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി. മാർത്തോമാ നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നായി മാർത്തോമാ നസ്രാണി സംഘം.